Season seven. അങ്ങനെ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ന്യൂസായിരുന്നു ഷാനവാസ് അകത്തേക്ക് ബിഗ് ബോസ് ഹൗസിലേക്ക് വരുമോ അതോ പുറത്തായതാണോ, ഷാനവാസ് എവിക്റ്റഡ് ആയതാണോ എന്നൊക്കെയുള്ളൊരു എല്ലാവരെയും ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ന്യൂസാണ്. എന്തായാലും ഷാനവാസ് ബിഗ് ബോസ് ഹൗസിലേക്ക് ഇന്ന് വരുമെന്നാണ് അറിയാൻ സാധിച്ചേക്കുന്നത്. എന്തായാലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഷാനവാസ് ഇന്നലെ വരേണ്ടതായിരുന്നു, പക്ഷേ ഇന്നത്തെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലാണ് ലാലേ ഷാനവാസ് വരുന്നത്. എന്നാലേ നമുക്കറിയാം ആ ഷാനവാസിൻ്റെ വരവിന് വേണ്ടിയിട്ട് പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു ന്യൂസിനൊരു ഗുമ്മ് കിട്ടണമെങ്കിൽ ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ മാത്രമേ ഷാനവാസ് വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഷാനവാസിൻ്റെ എൻട്രി എന്ന് പറയുന്നത് ഒന്നെങ്കിൽ കൺസെഷൻ റൂമിൽ കൂടെയോ അല്ലെങ്കിൽ സ്റ്റോർ റൂമിൽ കൂടെയോ കടത്തി വിടുന്നതായിരിക്കും ഷാനവാസ് വരുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് അനീഷ് ചോദിക്കുന്നുണ്ട് ലാലേട്ടനോട്, പ്രൊമോ കണ്ടപ്പോൾ നമുക്കറിയാവുന്നതാണ്, ലാലേട്ടനോട് ചോദിക്കുന്നുണ്ട് ഷാനവാസിൻ്റെ വിവരം എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ലാലേട്ടൻ ഒന്നും പറയുന്നതായിട്ട് പ്രൊമോയിൽ കാണിക്കുന്നില്ല. എന്തായാലും ലാലേട്ടൻ നല്ല കട്ടക്കലിപ്പിൽ തന്നെയാണ് ഈ ആഴ്ച. ഇന്നത്തെ എപ്പിസോഡിൽ അത് നമുക്ക് എന്തായാലും കാണാൻ സാധിക്കും. നെവിനോട് അത്രയധികം ലാലേട്ടന് ദേഷ്യപ്പെടുന്നുണ്ട്. എന്താ എന്താണ് നിങ്ങളുടെ പ്രശ്നം, ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നിങ്ങൾക്ക് നിൽക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തമാശ ഒരു പരിധി വരെ അംഗീകരിക്കാൻ പറ്റത്തുള്ളൂ, എല്ലാം ഒന്നും അംഗീകരിക്കാൻ പറ്റുന്നതല്ല, എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ നെവിനോട് ചോദിക്കുന്നത് ഇന്നലത്തെ പ്രൊമോയിൽ കണ്ടതാണ്. എന്തായാലും ലാലേട്ടൻ കട്ട കലിപ്പിലാണ്. പിന്നെ ഷാനവാസിന് ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടില്ല, കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മുമ്പ് ഷാനവാസിനൊരു നെഗറ്റീവ് ഇമേജ് വന്നായിരുന്നു, ആ ടാസ്ക്കൊക്കെ കുളമാക്കി എന്നൊക്കെയുള്ളതിൻ്റെ പേരിലും അങ്ങനെയൊക്കെയുള്ള ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്തായാലും അതെല്ലാം ഈ ഒരു പ്രശ്നത്തോടു കൂടി എല്ലാം മാറി. ഷാനവാസിന് ഈ വീക്കെൻഡിൽ നല്ല വോട്ട് കിട്ടാനുള്ള ഒരു മത്സരാർത്ഥിയായി തന്നെ പ്രേക്ഷകർ ഷാനവാസിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു വെച്ച് പിടിച്ചിട്ടുണ്ട്. അത്രയധികം എല്ലാവരും എല്ലാവരുടെയും മനസ്സിൽ അത്രയൊരു വിഷമമായി നെവിൻ്റെ ആ ഒരു ഫിസിക്കലായിട്ടുള്ള ഒരു അറ്റാക്ക്. എന്തായാലും അത് ഷാനവാസിന് ഈ വീക്കെൻഡിൽ എന്തായാലും അത് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് ഉറപ്പ്. എന്തായാലും നെവിന് നല്ല കനത്ത മറുപടി പ്രേക്ഷകർക്കിടയിൽ നിന്ന് ഈ വീക്കെൻഡിൽ കിട്ടും. എന്തായാലും അടുത്ത വീക്കെൻഡിൽ നെവിന് എവിക്റ്റഡ് ആകാനുള്ള സാധ്യത തന്നെയുണ്ട്. ഈ പ്രാവശ്യം ഷാനവാസിൻ്റെ ദയ കൊണ്ടെങ്ങാണ്ട് രക്ഷപ്പെട്ടു പോയിരിക്കുന്ന മത്സരാർത്ഥിയാണ്. അല്ലെങ്കിൽ അത്രയും വോട്ട് കുറവുണ്ടായിട്ടും നെവിന് ഈ പ്രാവശ്യം സേഫായിട്ട് തന്നെ ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഈ പതിമൂന്നാമത്തെ വീക്കെൻഡിൽ നെവിനുണ്ടെന്നാണ് കരുതുന്നത്. എന്തായാലും നെവിന് ഈ വീക്കെൻഡിൽ എന്തായാലും പുറത്തു പോകാനുള്ള മത്സരാർത്ഥി തന്നെയാണ്. എന്തായാലും ഷാനവാസിൻ്റെ റീ എൻട്രി പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്കത് പ്രതീക്ഷിക്കാം. ഷാനവാസ് നല്ല കരുത്തോടു കൂടി തന്നെ ഗെയിമിലേക്ക് ഇറങ്ങുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഹെൽത്ത് പ്രോബ്ലം ഒന്നുമില്ലെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.